ഹലോ, ഇന്നൊരു കുട്ടി day in my life ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ welcome back to my channel. നമുക്ക് ചില സ്ഥലങ്ങളിൽ പോകാൻ ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാവില്ലേ, അതുപോലെ ഒരിടത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. വേറെ എവിടേക്കും അല്ല, ഞാൻ പഠിച്ച എൻ്റെ കോളേജിലേക്ക്, നിർമ്മല കോളേജ്. ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ ആയിട്ട് അഞ്ച് വർഷം ഞാൻ ഈ കോളേജിലാണ് പഠിച്ചത്. ഞാൻ ഇവിടെ ചേരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്താത്തായാണ്. അവളുടെ ഗ്രാജുവേഷൻ ഇവിടെയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ഈ കോളേജ് കാണുന്നതും എനിക്ക് ഇവിടെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നത്. അങ്ങനെ ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഈ കോളേജിലേക്ക് എത്തുന്നു. ഞങ്ങൾ ആറ് പേര് പെട്ടെന്ന് ഫ്രണ്ട്സായി. ഞാൻ, അഞ്ജന, ജിൻഷ, അഖില, അൽഫി, ഫാത്തിമ, ഇങ്ങനെ ആറ് പേര്. അന്ന് ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു സീമ മിസ്. അതാണ് ദേ ഈ കാണുന്ന മുതൽ. ആദ്യത്തില് മിസ്സിനെ ഞാൻ കാണുമ്പോൾ എനിക്ക് കുറച്ച് മുൻധാരണകളുണ്ടായി. ടീച്ചർ വല്ലാത്ത ദേഷ്യമുള്ള ആളാണ്, എല്ലാവരും ചീത്ത പറയും എന്നൊക്കെ. തേർഡ് ഇയർ ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിൽ ഒരാളായിട്ട് മിസ്സ് മാറിയിരുന്നു. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ കോളേജിലെത്തി ടീച്ചറിനെയൊക്കെ കണ്ടു. ഞങ്ങളൊക്കെ ഫസ്റ്റ് ഇയർ തൊട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ അഞ്ജന ഉണ്ടല്ലോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ഒരാൾ, അവൾ എവിടെയായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പോൾ ലൈബ്രറിയിൽ നിന്ന് ടെക്സ്റ്റ് ഒക്കെ എടുത്തു തരാമെന്നും പറഞ്ഞ കേട്ടോ ഇവളെന്നെ വിളിച്ചത്. പക്ഷെ അതൊന്നും നടന്നില്ല. കത്തിയടിച്ച് കത്തിയടിച്ച് ഒരുപാട് ലേറ്റായി പോയി. അങ്ങനെ ഫുഡ് കഴിക്കാൻ ലേറ്റായി. അങ്ങനെ നാരങ്ങ വെള്ളവും ചിക്കൻ സാൻഡ്വിച്ച് ഓർ റോള് അതെന്തോ കഴിച്ചു. ഞങ്ങൾ ഒന്നിച്ച് കാണുന്ന സമയങ്ങളിൽ മിക്കപ്പോഴും ഞങ്ങൾ യൂട്യൂബിലേക്ക് ഷോർട്സ് ഡാൻസിൻ്റെ എടുക്കാറുണ്ട്. പക്ഷെ ഇന്ന് അതിനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പെയ്തു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോന്നു ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.